അമ്മയ്ക്കും തിരകുമാരനും ഒരായിരം നന്ദി ഇന്ന് ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം എൻ്റെ അമ്മ മാതാവ് മാത്രമാണ് കാര്യം എൻ്റെ പേര് ശരത് ഞാൻ കായംകുളം പുതുപ്പള്ളിയിൽ നിന്നും വരുന്നു ഞാൻ അഞ്ച് വർഷക്കാലമായി ജോ ഒരു ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ വന്ന് ലാസ്റ്റ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഐ ടി ഐ കഴിഞ്ഞു അതിനുശേഷം ഗവൺമെൻറ് ജോലി അതായത് ആർമി ഫോഴ്സുകളിലേക്ക് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ട്രെയിനിങ് ചെയ്തു അതിൽ എല്ലാ ഭാഗങ്ങളിലും ഞാൻ പാസ്സായി പക്ഷേ അതിൽ എന്നെ വീഴ്ത്തി കളയുകയാണ് ചെയ്തത് ഒരുപാട് ഘട്ടങ്ങളിൽ ഞാൻ വീണ് പോവുകയാണ് ചെയ്തത് അവസാന പ്രതീക്ഷയെ ഞാൻ എനിക്ക് ഒന്നുമില്ല ഞാനിനി ഇനി മുന്നോട്ടൊന്നുമില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു അമ്മ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഞാനിവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നതിൻ്റെ അന്ന് തന്നെ എനിക്കതിൻ്റെ ഒരു വൈബ്രേഷൻ എൻ്റെ ശരീരത്തുണ്ടായി അതിൽ കൃത്യം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചിറങ്ങാൻ നേരം തിരുവചനം അമ്മയുടെ ഇന്ന് മേടിച്ച് തിരുവചനം എടുത്ത് വായിച്ചു അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ സ്പർശിച്ചു നിർത്തിയത് ഏഷ്യ നാൽപ്പത്തി ഒൻപത് പതിനഞ്ച് മുല കുടിക്കാൻ എന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ പെറ്റമ്മയ്ക്ക് പുത്രനെ മറക്കാനാകുമോ അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന വചനം ആ വചനത്തിൻ്റെ ബലത്തിലാണ് ഞാൻ മുന്നോട്ട് പോയത് അങ്ങനെ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിസിക്കൽ ടെസ്റ്റ് എക്സാമിനേഷനിൽ പോയി ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു ആ ഇടയ്ക്ക് ഒരുപാട് തടസ്സങ്ങൾ ഒരുപാട് തടസ്സങ്ങളുണ്ടായി ഒരുപാട് സഹനങ്ങളുണ്ടായി അമ്മ എന്നെ പിടിച്ചു നിർത്തിയല്ലായിടത്തും എനിക്ക് ആ അത്ഭുതകരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഫിസിക്കലിനു ചെന്ന് ആദ്യമായിട്ട് എനിക്ക് റീമെഡിക്കൽ അടിക്കുന്നത് റീമെഡിക്കൽ അടിച്ചു ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്നു അച്ഛനെ കാണാൻ വേണ്ടി വന്നു അച്ഛനെ കാണാൻ വന്നപ്പോൾ ഞായറാഴ്ചയാണു അച്ഛനെ കാണാൻ പറ്റില്ല അച്ഛനില്ല എന്ന് പറഞ്ഞു ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മേ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ വരെ വന്നിട്ട് അച്ഛനെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ഒന്ന് കയറി കാണാം ചോദിക്കാം ഞാൻ അകത്ത് കയറി ചോദിച്ചപ്പോൾ വേറൊരു അച്ഛൻ വരും നിന്നെ ബ്ലെസ് ചെയ്ത് പോ മേടിച്ച് പൊക്കോളാൻ പറഞ്ഞു ഞാൻ അവിടെ നിന്നു അച്ഛൻ വന്നു എൻ്റെ തലയിൽ തൊട്ടു പ്രാർത്ഥിച്ചു എന്നിട്ട് അച്ഛൻ പറഞ്ഞു വന്ന് സാക്ഷ്യം പറഞ്ഞേക്കണം അതെൻ്റെ മനസ്സിൽ നല്ല രീതിയിൽ സ്പർശിച്ചു ഞാൻ അവിടെ പോയി മെഡിക്കലിന് പോയി മെഡിക്കലിന് പോയപ്പോൾ അവിടെ ഭയങ്കര ടർഫായിരുന്നു എല്ലാ ആൾക്കാരും ഭയങ്കരമായിട്ട് വാശിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിക്കൽ നമ്മളെ അലട്ടുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഞാൻ അവിടെ നിന്ന് അമ്മേ ഞാൻ ഒരൊറ്റ വചനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ഞാൻ എഴുതി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു എഴുതി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അപ്പോൾ അവിടെ നിന്ന് ഒരാൾ വന്നിരുന്നു എന്നോട് ചോദിച്ചു നീ എന്താണ് എംബോസിഷൻ എഴുതി കളിക്കുകയാണെന്ന് എംബോസിഷൻ എഴുതി കളിക്കുകയാണെന്ന് ഒരാൾ വന്നിരുന്നു ഇങ്ങനെ ചോദിക്കുക ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എൻ്റെ പ്രാർത്ഥന അമ്മ കേൾക്കും എന്ന വിശ്വാസത്തിൽ ഞാൻ വീണ്ടും എഴുതി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു പ്രാർത്ഥന കഴിഞ്ഞ് എന്നെ അകത്തേക്ക് വിളിച്ച് എൻ്റെ സാറ് ഹെഡ് ഓഫീസർ ഡി ഡി ജി വിളിച്ച് നിർത്തിയിട്ട് ചോദിച്ചു നിൻ്റെ പല്ലിനാരാണ് അടിച്ചത് അതായത് മെഡിക്കൽ മെഡിക്കലിന് റീമെഡിക്കൽ അടിച്ചത് ആരാണ് നിനക്കൊരു കുഴപ്പമില്ല അത് നീ ഇനിയിപ്പം ഒരു ക്ലിയറൻസ് ആയിട്ട് പുറത്ത് കൊണ്ടുപോയി നിന്നെ നോക്കിക്കും ആ നോക്കുന്ന സമയത്ത് നിനക്ക് വല്ല കുഴപ്പമുണ്ടെങ്കിലേ ഉള്ളൂ അത് ഞാൻ ചെക്ക് ചെയ്തപ്പോഴും ഒരു കുഴപ്പമില്ല നിനക്ക് മെഡിക്കൽ ക്ലിയർ ചെയ്യാൻ കഴിയും ഉറപ്പായും ക്ലിയർ ആവും അത് കഴിയുമ്പോൾ ഈ പല്ലങ്ങ് എടുത്ത് കളഞ്ഞേക്കണം അങ്ങനെ ഞാൻ ഞാനിവിടെ വന്നു ഇവിടെ വന്ന് പല്ല ക്ലിയർ ചെയ്ത് മെഡിക്കൽ ക്ലിയർ ചെയ്തതിന് ശേഷം ഇവിടെ വന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പം അം അമ്മ ഇവിടെ നിന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ക്ലിയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷയല്ല കാര്യം അവിടെ ചെന്നാൽ ആർക്കും ഇല്ല ഇരുപത്തി പേര് പോയതിൽ ആകെ പാട് നാലേ നാല് പേരാണ് ക്ലിയർ ചെയ്തത് മെഡിക്കൽ ക്ലിയർ ചെയ്തത് അത്രയ്ക്ക് ഹാർഡായിരുന്നു മെഡിക്കൽ അതുപോലെ തന്നെ ആയിരുന്നു ഫിസിക്കലും ഭയങ്കര പാടായിരുന്നു അത് അമ്മ മാതാവിൻ്റെ ശക്തി ശക്തി കൊണ്ട് മാത്രം ഞാൻ പാസ്സായത് അതിനുശേഷം ഞാൻ എൻ്റെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ആദ്യം എൻ്റെ കാശുരൂപമാണ് എടുത്തു പിടിക്കുന്നത് കാശുരൂപം എടുത്തു പിടിച്ചിട്ട് അമ്മേ എൻ്റെ മുന്നിലൂടെ നടക്കണമേ എന്നെ കൈപിടിച്ച് കൊണ്ടുപോകണമേ അമ്മയുടെയും തിരകുമാരൻ്റെയും ദൂതനെ വഴി എൻ്റെ വഴികളെ തെളിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് ഇങ്ങനെ ആ ലാസ്റ്റ് ഡേറ്റായി ഞാനൊരു ഡേറ്റ് ഇട്ട് ഇവിടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു അച്ഛൻ പറയാറുണ്ട് ധ്യാനങ്ങൾ കൂടുന്നതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പറയാറുണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ഞാൻ ഡേറ്റ് ഇട്ട കൃത്യം ഡേറ്റ് അതായത് എൻ്റെ ബർത്ത് ഡേ ന ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് ഡിസംബർ പതിനാലിന് കൃത്യം എനിക്ക് റിസൾട്ട് വന്നു റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞാണ് ഞാൻ നോക്കിയത് അമ്മ ഞാൻ തിരി കത്തിച്ച് അമ്മയുടെ മുമ്പിൽ തിരി കത്തിച്ചിട്ടാണ് ഞാൻ ഫോൺ എടുത്ത് വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് തുറക്കുന്നത് തുറന്ന് ഞാൻ അവിടെ നിന്ന് കരഞ്ഞുപോയി സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി ഇതേ വരാത്ത എൻ്റെ ലിസ്റ്റിൽ എൻ്റെ നെയിം ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിലായിട്ടാണ് എൻ്റെ ലിസ്റ്റിൽ പേരുകൾ വന്നത് അത് കണ്ട് ഞാനവിടുന്ന് അവിടെ നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ നിന്ന് പ്രാർത്ഥിച്ചു അവിടെ നിന്ന് കാരണം അന്ന് ഒരു ദിവസം ഫുള്ള് പ്രാർത്ഥിച്ചു വേൻ അമ്മമാതാവിനും തിരുകുമാരനും എനിക്ക് ഒരുപാട് ഒരുപാട് രീതിയിലാണ് എനിക്ക് കൈപിടിച്ച് നിന്നത് അങ്ങനെ ലിസ്റ്റ് വന്നു ഇന്ന് ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ഏഴാം തീയതിയാണ് ഇന്നലെ രാത്രി പത്ത് മണിക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് അപ്പോയിൻമെൻ്റ് ലെറ്റർ ഇന്ന് അതുമായിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എനിക്ക് ഒരുപാട് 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 സന്തോഷം കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയായിരുന്നു ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുമ്പോൾ അവിടെ പത്രങ്ങൾ എല്ലാവരും കൊണ്ട് കൊടുക്കാറുണ്ട് എല്ലാവരും പത്രം മേടിച്ച് നേരെ എടുത്ത് വെക്കാറുണ്ട് അതിൽ വലിച്ചു വാരി വെക്കാറുണ്ട് ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഓരോ സാധനങ്ങൾ പിറക്കി അതിൻ്റെ പരത്ത് വെച്ചിരിക്കുന്നു അത്യാവശ്യം അത് അവിടെ കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേകിച്ചൊരു ഒരു ആൾക്കാർ ആൾക്കാർ വായിച്ച് ഒരു കുറവ് വളരെ കുറവാണ് പുറത്ത് വന്ന് നമ്മൾ ആൾക്കാരുമായിട്ട് സംസാരിക്കണം പുറത്ത് വന്ന് ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവർക്ക് കൊടുക്കുമ്പോൾ അവരോണ്ട് പോയി അവർ വായിക്കും മറ്റുള്ളവർക്ക് കൊടുക്കും എന്നാൽ ആശുപത്രികളിൽ കുറച്ച് നേരമൊക്കെ വായിക്കും അത് കഴിഞ്ഞ് പിന്നെ അവരെ അടുത്ത് നേരെ എടുത്ത് എന്തേലുമൊക്കെ സാധനങ്ങൾ ഒന്നിച്ച് ഔട്ട് വറ്റ കിടന്ന് കണ്ടിട്ടുണ്ട് വിഷമം തോന്നിയിട്ടുണ്ട് പിന്നെ പൊതിച്ചോറുമായിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്നപ്പോൾ ഒരു അനുഭവം ഉണ്ടായതെന്ന് പറഞ്ഞാൽ കയറ്റി വിടത്തില്ല പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊന്നും അവരകത്തോട്ട് കയറ്റി വിടത്തില്ല അങ്ങനൊരു വിഷമം ഉണ്ടായി ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ പൊതി കെട്ടി ഇവിടുന്ന് കൊണ്ടുപോകുന്നതല്ലേ കഷ്ടപ്പെട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തിനോട് ആർക്കാണോ വേണ്ടത് അവർക്ക് വേണ്ടി കൊണ്ടുപോകുന്നതല്ലേ അപ്പോൾ പുറത്ത് വന്ന് നിൽക്കുമ്പം വിശപ്പുള്ളവർ തനിയെ എൻ്റെ അടുത്ത് വന്ന് മേടിച്ചുകൊണ്ട് പോയ ചരിത്രമുണ്ട് കാര്യം വിഷ എനിക്ക് ഒരുപിതി ചോറ് കെട്ടുമോ എന്ന് ചോദിച്ച് വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അത്രയ്ക്ക് എനിക്ക് സന്തോ സത്യം പറഞ്ഞാൽ സന്തോഷമാണ് തോന്നിയിട്ടുള്ളത് കാര്യം വിശക്കുന്നവനാണ് ഒരുപി ചോറ് കൊടുക്കേണ്ടത് അല്ലാതെ നമ്മൾ വീട്ടിൽ ആശുപത്രിയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ചോറ് കൊണ്ടുപോയി കൊടുത്ത് ചോറ് അവർ വീട്ടിൽ ഇന്നും ചോറ് കൊണ്ടുവരും വീട്ടിലിനും ചോറ് കൊണ്ടുവരും നമ്മൾ കൊണ്ട് കൊടുക്കുകയെന്നില്ല പ്രത്യേകിച്ച് ഒരു കാര്യമില്ല അതിന് അങ്ങനെ എമ്മയ്ക്കും തിരുവുമാരനും ഒരായിരം നന്ദി എൻ്റെ അമ്മ എൻ്റെ അമ്മയാണ് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുള്ള വ്യക്തിയാണ് അതായത് ശ്വാസകോശത്തിൽ ചുരുക്കം യൂട്രസി മുഴ കണ്ട് കാലിന് മുട്ടിന് തേയ്മാനമുള്ള വ്യക്തിയാണ് ഇങ്ങനെ നിൽക്കുന്നത് തന്നെ അമ്മയുടെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗസ്റ്റ് മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷം തൊട്ടാണ് എൻ്റെ ജീവിതത്തിനൊരു മാറ്റം ഉണ്ടായത് എൻ്റെ രൂപം തന്നെ ഒരു വല്ലാത്ത ചെറുപ്പത്തിലേക്കാണത് പോലെയല്ല കറുത്തു വാരി രോഗമായിട്ടാണ് ഞാൻ അമ്മയുടെ വാതിലിലോട്ട് വന്നത് ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒരു സ്വർഗത്ത് വന്നതുപോലെ തന്നെ എനിക്ക് തോന്നി അവിടുന്ന് തിരിച്ച് വീട്ടിൽ ചെന്ന് അന്ന് മുതൽ പ്രാർത്ഥനയും ഇന്ന് വരെ പ്രാർത്ഥന മുടക്കിയിട്ടില്ല എൻ്റെ മകൻ ഞാൻ പറയുന്നത് പോലെ തന്നെ എൻ്റെ മകൻ എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കും രാവിലെ ഫിസിക്കലിന് പോകുന്നതിന് മുമ്പ് അഞ്ചര എന്നടിക്കുന്ന ഒരു സമയമുണ്ടോ അവൻ എഴുന്നേറ്റ് എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മ ബാക്കി പ്രാർത്ഥിക്കും ഞാൻ പിന്നെ വന്ന് പ്രാർത്ഥിച്ചോളാം എന്നും പറഞ്ഞാണ് പോകുന്നത് ഞാൻ ജവമാല ജപിക്കും ബൈബിൾ വായിക്കും ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഏഴര മണിയാവും അത്രയും സമയം കഴിഞ്ഞതിന് ശേഷമേ എൻ്റെ ഭർത്താവിന് ഞാൻ ചായ പോലും ഇട്ട് കൊടുക്കത്തുള്ളു വൈകുന്നേരത്തോ അതുപോലെ തന്നെ ആറര മണിയാവുമ്പോൾ എനിക്ക് പ്രാർത്ഥനയാണ് വലുത് ഞാനൊരു ഹിന്ദുവാണ് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം അതെൻ്റെ എന്നെ മരിച്ച് ഞാൻ മണ്ണിലോട് അണിയുന്നവരെയും ീശോയും അമ്മ മാതാവിനെയും ഞാൻ മറക്കില്ല എൻ്റെ മോന് ബി എസ് എഫ് യിൽ ജോലി കിട്ടിയെന്ന് എൻ്റെ മോന് ലിസ്റ്റിൽ പേര് വന്നപ്പോൾ അവൻ്റെ കരച്ചിൽ കണ്ട് എൻ്റെ പപ്പ ഇറങ്ങി ഓടി വന്ന അമ്മേ എൻ്റെ മോനെ എൻ്റെ മോൻ എന്തുപറ്റി അച് പപ്പ എനിക്ക് ജോലി തന്നത് അമ്മ മാതാവാണ് അങ്ങനെ പറഞ്ഞ് എനിക്കൊന്നും പറയാനില്ല എൻ്റെ മോന് ഈ ജോലി കിട്ടിയത് അമ്മ മാതാവ് ഈശോ എനിക്കിനി ഒരിക്കലും അമ്മ മാതാവിനെ മറക്കാനോ ഞാൻ മരിച്ചു മണ്ണടിയുന്നവരെയും അമ്മ മാതാവാണ് എൻ്റെ ഏറ്റവും വലുത് ഇനിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാ സ്ഥലത്തും പത്രം കൊണ്ടു കൊടുക്കും ടി ബി ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ ആർത്തിയോടെല്ലാവരും മേടിച്ചു എനിക്കിവിടെ വരണം മോളെ വഴി പറഞ്ഞതാണ് എല്ലാവരും വഴി ചോദിച്ചു ഞാൻ വഴി പറഞ്ഞു കൊടുത്തു ഇവിടെ വരണം സ്വർഗമാണ് ഇവിടെ ഇവിടെ വന്ന് ഈശോയും അമ്മ മാതാവിനെയും കണ്ട് സന്തോഷിച്ച് പോണമെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ അതിനുള്ള ഫലം ഞങ്ങൾക്ക് കിട്ടിയെന്നും ഞാൻ എല്ലാവരോടും വിളിച്ച് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എനിക്ക് തിരുക്കുമാരനും അമ്മമാതാവിനും തന്ന എൻ്റെ മോനെ ഉയർത്തി തന്ന എൻ്റെ കുടുംബത്തെ എല്ലാവരെയും എൻ്റെ കൂടപ്പിറപ്പുകളെയും എൻ്റെ ചേച്ചിയുടെ ചേ എൻ്റെ ചേച്ചിയുടെ ഭർത്താവിന് വാൽവിൻ്റെ അസുഖമാണ് അതും ഞാൻ നിയമത്തിൽ വെച്ചിട്ടുണ്ട് അതും അമ്മ സാധിച്ചു തരും എൻ്റെ രോഗങ്ങളെല്ലാം ഞാൻ അമ്മയുടെ മുന്നിൽ സമർപ്പിച്ച് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ ഒരു ഈയൊരു ഇത്രയും ആൾക്കാരുടെ മുന്നിൽ എനിക്കിത് പറയാൻ ധൈര്യം തന്ന അമ്മ മാതാവിനോടും തിരുക്കുമാരണോ ആയിരം ആയിരം പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപത് പതിനഞ്ചിൽ മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു ലാലും അമ്മയും തങ്ങൾക്ക് ഇന്നിവിടെ വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനിടെയായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ദൈവം തങ്ങള് തങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടതുകൊണ്ട് മാത്രം തങ്ങൾക്ക് കിട്ടിയ അതായത് തൻ്റെ മകന് ലഭിച്ച ജോലി അഞ്ച് വർഷമായി ആ മകൻ ഇൻ്റർവ്യൂവും ഒക്കെയായിട്ട് റിട്ടേൺ എക്സാമൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നു ലിസ്റ്റിൽ പേര് വന്നു എന്നാൽ വീണ്ടും തനിക്കത് നഷ്ടപ്പെട്ടു പോകുന്നു പിന്നീട് എത്ര പേര് ഇൻ്റർവ്യൂവിനോ മെഡിക്കലിനുണ്ടായിരുന്നു അതിലെത്ര പേർക്ക് പേരെയാണ് പറഞ്ഞു വിട്ടത് എങ്ങനെ തനിക്ക് റീമെഡിക്കൽ പറഞ്ഞ തനിക്ക് വീണ്ടും അങ്ങനെയൊന്നുമില്ലാതെ തന്നെ തനിക്ക് എങ്ങനെയാണ് സെലക്ഷൻ ലഭിച്ചത് ഇതൊക്കെയാണ് ചെറുപ്പക്കാരനായ ഈ മകനും തൻ്റെ അമ്മയോടൊത്ത് പറയുക ഇന്ന് മാതാപിതാക്കൾ മക്കളെ പ്രതി വേദനിക്കുമ്പോൾ മാതാപിതാക്ക വേദനിക്കുന്ന സാഹചര്യങ്ങളുള്ളപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എത്രയോ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ കൂടി അമ്മയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു ദൈവത്തെ കൂടുതൽ അറിയുവാനിടയാക്കുന്നു ഈ ചെറുപ്പക്കാരൻ പറയുകയാണ് എനിക്ക് വിശക്കുന്നവരാരോ അവർക്കാണ് ഞാൻ ഭക്ഷണം കൊടുക്കുക ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യും അല്ലാതെ വിശപ്പ് എന്താണെന്ന് അറിയുന്നവർ അവരത് രുചിയോടെ ഭക്ഷിക്കും തീർച്ചയായും ഇത് ഇന്ന് ഇതൊക്കെ ഓരോ മക്കളും അതായത് എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കുമെന്നാണ് പുറപ്പാട് മുപ്പത്തി മൂന്ന് പത്തൊൻപതിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുക ഇവിടെ ആരെന്നില്ല ഏത് വ്യക്തികളെന്നില്ല ഏത് വർഗക്കാരെന്നില്ല ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് തുറന്നു കിടക്കുന്നതാണ് കൃപാസനം ഇവിടേക്ക് കടന്നു വരുന്നത് ലോക ജനത തന്നെ ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ അങ്ങനെ ഇന്ന് എല്ലാവർക്കുമായിട്ട് തുറന്നു കിടക്കുന്ന ഈ കവാടത്തിൽ അമ്മ നമ്മെ അനുഗ്രഹിക്കുകയാണ് ഈശോയോട് പറഞ്ഞ് എല്ലാം നമുക്ക് വേണ്ടി നേടിത്തരുകയാണ് ഇത്രയേറെ ഒരു സൗഭാഗ്യകരമായ ഇങ്ങോട്ട് വന്നപ്പോഴേ എനിക്ക് സ്വർഗത്തിൻ്റെ പ്രതീതിയാണ് ഉണ്ടായതെന്ന് ഈ അമ്മയും നമ്മോട് പങ്കുവയ്ക്കുകയുണ്ടായി അതായത് ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ നമുക്ക് ഒരു നമ്മുടെ തന്നെ വിശ്വാസം അത് എത്രമാത്രമാണ് നമുക്കുള്ളത് അതിനെ ഉജ്ജ്വലിപ്പിക്കുവാനായിട്ട് ഉള്ള ഒരു മനസ്സും ഹൃദയവുമാണ് നമുക്ക് വേണ്ടത് എങ്കിൽ മാത്രമേ നമുക്ക് ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ ദൈവ സാന്നിധ്യം എന്നുമുണ്ട് എപ്പോഴുമുണ്ട് എന്തുകൊണ്ട് നമുക്ക് പല നൊവേന പ്രാർത്ഥനകളും പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കാത്തത് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നു അതാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രത്യേകത ഇന്ന് ഈ മക്കൾ ഈ കുടുംബം ഒന്നിച്ച് ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ ഞാൻ എൻ്റെ ദൈവത്തെ ദർശിക്കും എന്ന് ജോബ് പറയുന്നുണ്ട് ജോബിൻ്റെ പുസ്തകത്തിൽ അതുതന്നെയല്ലേ ഈ മകളും ഇവിടെ പറയുക അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന കൃപകൾ മനസ്സിലാക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്കിടയാകട്ടെ കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും